വിജയകുമാർ, എങ്ങോട്ട് നടക്കും നമ്മൾ?
അപ്പോൾ ഇനി നമ്മൾ SK ഇനി വോട്ടുകൾ ഉറപ്പിക്കാനുള്ള സ്ഥാനാർത്ഥികളുടെയും സ്ഥാനാർത്ഥികളുടെ പെടാപ്പാടിലേക്കുമാണ് ഇനി നമ്മൾ കടക്കുന്നത്. കാണാം മാന്യമഹാജനങ്ങളെ.
മാന്യ മഹാജനങ്ങളെ, അത് തന്നെ, അത് തന്നെ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും സർഗാത്മകം അഥവാ ക്രിയേറ്റീവായ പണി ഏതാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നല്ല പോസ്റ്റർ, നല്ല ചുവരെഴുത്ത്, നല്ല നോട്ടീസ് എന്നൊക്കെ എല്ലാവരും പറയും. എന്നാൽ ഇതൊന്നുമല്ല, നല്ല പ്രസംഗമാണ് തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് കൊണ്ടുവരാനുള്ള ഏക പരിപാടി.
ഈ കലയിൽ അഗ്രഗണ്യരായ ഒരുപാട് പേർ മുൻ തലമുറയിൽ ഉണ്ടായിരുന്നു. ഉഴവൂർ വിജയനും N പീതാംബരക്കുറുപ്പുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന വേദികളിൽ പുതിയ താരോദയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതൊന്ന് കണ്ടുവരാം നമുക്ക്.
ഉദ്ഘാടകനായി ക്ഷണിച്ചതിന് ഞാൻ അധ്യക്ഷനോടുള്ള പ്രത്യേകമായ നന്ദി ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. ശ്രീ എം വിജയകുമാർ അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു, അത് നടക്കുമോന്ന്. കാരണം ഞാൻ പറഞ്ഞു, അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് നടക്കുമെന്ന് പറഞ്ഞു, അത് നടന്നു.
കയ്യിൽ നല്ല രസികത്വമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കട്ടപ്പുറത്തായിരുന്ന KSRTCയുടെ വളയം പിടിച്ച് 2.5 വർഷം മുഷിച്ചിലില്ലാതെ ഇരിക്കാൻ ആന്റണി രാജുവിന് കഴിഞ്ഞത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പ്രചരണത്തിന്റെ സ്റ്റിയറിംഗ് പിടിക്കുന്നവരിൽ ഒരാളാണ്.
ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് നമ്മൾ പറഞ്ഞാൽ അത് പലർക്കും ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമുക്കറിയാമല്ലോ, BJPയുടെ ഇന്നത്തെ സ്ഥാനാർത്ഥികൾ ഇവിടെ NDAയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവരുടെ ലിസ്റ്റ് എടുക്കാം. ഇപ്പോഴത്തെ കേരളത്തിൽ കണ്ണൂരിൽ മത്സരിക്കുന്നത് ആരാ? സി രഘുനാഥ്. സി രഘുനാഥ് ആരാ? കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ കോൺഗ്രസുകാരൻ മത്സരിപ്പിച്ചയാളാണ് ഈ സി രഘുനാഥ്. എപ്പോ 2.5 കൊല്ലങ്ങൾക്ക് മുമ്പ്.
തിരുവനന്തപുരത്ത് പ്രസംഗം പൊടിപൊടിക്കുകയാണ്. വേദിയിൽ സ്ഥാനാർത്ഥി എത്തുന്നതുവരെ ആളുകളെ മുഷിച്ചിലില്ലാതെ കൊണ്ടുപോകാനുള്ള ദൗത്യം LDF ഏൽപ്പിച്ചിരിക്കുന്നവരിൽ ഒന്നാമനാണ്. അല്പസമയത്തിനകം സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൈതാനത്ത്. സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ജനങ്ങളുടെ തിരക്ക്. അതോടെ ആന്റണി രാജുവിന്റെ ഇടപെടൽ.
വിനയത്തിന്റെ പര്യായമായി നമ്മളെല്ലാം അറിയുന്ന ശ്രീ പന്ന്യൻ രവീന്ദ്രനിത നിങ്ങളുടെ മധ്യത്തിലൂടെ കടന്ന് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
തിരക്ക് കാരണം സ്ഥാനാർത്ഥിക്ക് വേദിയിൽ പ്രവേശിക്കാൻ കഴിയാതായതോടെ സെൽഫിയിൽ പിടിച്ചൊരു തഗ്.
നിങ്ങളെ സെൽഫിയൊക്കെ പിന്നെ എടുക്കാം, സെൽഫി പിന്നെ എടുക്കാം. യോഗത്തിലേക്ക് വരട്ടെ. യോഗത്തിലേക്ക് വന്നോണ്ടിരിക്കും വേണം സെൽഫി എടുക്കുന്നത്. സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയില്ല, എവിടെ വേണമെങ്കിലും നിന്ന് തരും. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മളത് നോക്കണ്ടേ.
മന്ത്രിപ്പണിയില്ലെങ്കിലും ആൾക്കൂട്ടത്തെ കയ്യിലെടുക്കാൻ കഴിയുന്ന താരപ്രാസംഗികനാണ് ആന്റണി രാജു. 24 തിരുവനന്തപുരം.
എന്നാലിത് പീതാംബരക്കുറുപ്പിൻ്റെ അത്രയും വരില്ല വിജയകുമാർ.
അത് വരില്ല വരില്ല വരില്ല.
പീതാംബരക്കുറുപ്പ് ഡൽഹിയിൽ നിന്ന് വലിയ നേതാക്കന്മാർ വരുമ്പോൾ നേതാക്കന്മാർ എയർപോർട്ട് ഇറങ്ങി വേദിയിലെത്തുന്നത് വരെ പ്രസംഗിക്കണം.
ഒറ്റ പ്രസംഗമോ പ്രസംഗം പ്രസംഗം
3.5 മണിക്കൂറൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ പ്രസംഗം കൈവിട്ട് പോയ സന്ദർഭമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരിക്കലും ഒരു സംഭവം ഉണ്ടായി. എനിക്കൊന്ന് സോണിയാഗാന്ധി പ്രസംഗിക്കാൻ വരുന്ന സമയത്താണെന്ന് തോന്നുന്നു.
ആ
അദ്ദേഹം പ്രസംഗിച്ച് തുടങ്ങി, സോണിയാഗാന്ധി സ്റ്റേജിൽ വന്നിട്ട് പ്രസംഗം നിർത്തുന്നില്ല. അപ്പോൾ AK Antony അടുത്ത് നിന്ന് ജുബയിൽ ഇങ്ങനെ പിടിച്ചു വലിച്ചു. പുള്ളി നിന്ന് ആടുന്നതല്ലാതെ പ്രസംഗം നിർത്തുന്നില്ല. കുറുപ്പിൻ്റെ ഉറപ്പെവിടെ? പീതാംബരക്കുറുപ്പ് സാറ് നിർത്തിയില്ല.
ആ അതെ.
വലിയ പാടുപെട്ടു നിർത്തിക്കാൻ.
SK ഈ ഉഴവൂർ വിജയൻ അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല.
ആ ആ ഇല്ല.
പക്ഷെ അദ്ദേഹം ഒരിക്കൽ എന്നോടൊരു കഥ പറഞ്ഞു. അതായത് അദ്ദേഹം പല പ്രസംഗങ്ങളും അവസാനിപ്പിക്കുന്നത് എങ്ങനെയാ?
ആ ആ
ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ടാണ്.
ആ
അത് SKന്റെ ഷോയിൽ നിന്ന് കിട്ടിയതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഇപ്പൊ അത് ഓർക്കുകയായിരുന്നു.
ആ എന്നോടൊരു ഇഷ്ടമുള്ള ആളായിരുന്നു.
അദ്ദേഹം അങ്ങനെ അദ്ദേഹം ഈ സരസമായി പ്രസംഗിക്കുക.
അല്ലേ? ഗുഡ് ബൈ എന്നല്ല പുള്ളി പറയുന്നത്, ഗുഡ് ബൈ.
ആ അതെ അതെ, അതായത് SKN ഷോകളിൽ നിന്ന് കിട്ടിയതാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ കിട്ടിയതാണെന്ന് നമ്മൾ തമ്മിൽ പരിപാടിയുടെ അന്ത്യം പുള്ളി കണ്ട് കണ്ട് അങ്ങനെ ആയിപ്പോയി.
അതെ അതെ, അങ്ങനെ ആയതാണെന്ന് പറഞ്ഞു.
എൻ്റെ ഉഴവൂർ അദ്ദേഹം അല്ലേ, നമ്മളിപ്പോൾ ഓർമ്മിക്കുന്നു അദ്ദേഹത്തെ.
അതെ അതെ, അത് അദ്ദേഹം ഒരു സരസൻ, നല്ല മനുഷ്യൻ അല്ലേ, നല്ല പ്രസംഗം.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.